ഹായ്
ഹായ്,
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറേ ദിവസമായല്ലേ റെസിപ്പി വീഡിയോ ആയിട്ട് വന്നിട്ട്.
അതെ അതെ
അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു പത്തലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ലേ.
അതെ
മുന്നേ ചെയ്തിട്ടുണ്ട്, എന്നാലും കുറേ പേര് വീണ്ടും ചോദിക്കുന്നുണ്ട് പത്തലിൻ്റെ റെസിപ്പി ഒന്ന് ഇടുവോന്ന്. പിന്നെ നമ്മ ഏതൊരു കാര്യമായാലും പലഹാരമായാലും നമ്മ ആദ്യം തുടക്കത്തിൽ ചെയ്തതും ഇപ്പോൾ ആയിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ കൂടുതൽ നല്ലതാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചേർക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് വെക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാവും അല്ല അമ്മ.
അതെ
അതേപോലെ ഉണ്ണിയപ്പത്തിൻ്റെ നമ്മ ആദ്യം ചെയ്ത വീഡിയോ ഇപ്പം ചെയ്ത വീഡിയോ നിങ്ങൾ ആദ്യം അങ്ങനെയല്ലല്ലോ അതിൽ ചേർത്തിട്ടുണ്ടായി അങ്ങനെ ചോദിച്ചിട്ട് ആൾക്കാർ കമൻറ്റ് ഇടലുണ്ട്. അപ്പം ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോയിൽ നമ്മ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം.
അതെ
അപ്പം ഇന്ന് നമ്മ പത്തലാന്ന് ഉണ്ടാക്കുന്നത്.
അതെ
ആദ്യം നമ്മ മില്ലിന്നെല്ലാം പൊടിച്ചോണ്ട് വന്നിട്ടെല്ലാം പത്തൽ ഉണ്ടാക്കിയിട്ടുണ്ടായിനി.
അതെ.
ഇപ്പം നമ്മ പുട്ടുപൊടി കൊണ്ടാണ് ഉണ്ടാക്കല്. എനിക്ക് നമുക്ക്
പുട്ടുപൊടിയും അതെ. പിന്നെ നമ്മളെ ഇവിടെ അടുത്ത് തന്നെ മില്ലുണ്ട്.
നൈസ് മില്ലുണ്ട്, പൊടിച്ച് പാക്കറ്റാക്കി വെക്കുന്നത്.
അപ്പോൾ അവിടുന്ന് അവരെന്നെ പൊടിച്ച് തരുന്നുണ്ട്, നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അത് വാങ്ങുന്ന നമുക്ക് സുഖം.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ഇവിടുന്ന് നമ്മ അരി കഴുകിയിട്ട് ഉണക്കിയിട്ടെല്ലാം ആകുമ്പം എനിക്കതിന് സമയം ഉണ്ടാവുകയും ചെയ്യില്ല.
ഉം. ഉം.
അപ്പോൾ പണിക്ക് പോകുമ്പോൾ അതിനൊന്ന് പെട്ടെന്നായിരിക്കും നമുക്ക് പത്തെല്ലാം ഓർഡർ വരൽ.
അമ്മ പണിക്കും പോന്നെയാന്ന്. ആ തലേന്ന് വിളിച്ചിട്ടായിരിക്കും നാളെ രാവിലേക്ക് വേണമെന്നെല്ലാം പറയല്.
അപ്പം നമ്മൾ ആ അപ്പോൾ ഇവിടുന്ന് പിന്നെ മില്ലിന്ന് അവർ പേക്കാക്കി വെക്കലുണ്ട്, പൊടിച്ചിട്ട് വറുത്തിട്ടായാലും.
അന്നേരം നമുക്ക് ചിലപ്പോ പൊടിച്ചോണ്ട് വെച്ചിട്ടുണ്ടാവൂല. ഉം. ഉം.
അപ്പോൾ അത് വാങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ആക്കൽ, അല്ലെങ്കിൽ പൊടിച്ചിട്ട് തന്നെ ഉണ്ടാക്കൽ.
അതെ, അല്ലെങ്കിൽ മുന്നേ എല്ലാം നമ്മ മില്ലിൽ നിന്ന് കൊണ്ടുപോയി പൊടിക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് മിക്സിയിൽ നിന്ന് പൊടിച്ചിട്ട് അങ്ങനെല്ലാം ആക്കല്.
അതെ ആക്കൽ.
അപ്പോൾ ഓരോരോ പ്രാവശ്യം നമ്മ ആക്കുമ്പോൾ നമുക്ക് ഓരോരോ മാറ്റങ്ങൾ ഇങ്ങനെ വരും.
അതെ
അത് നല്ലതിന് വേണ്ടിയിട്ടാണ്.
അതെ
അപ്പം <clears throat> കൂടുതൽ ഇപ്പോൾ കൂടുതൽ ടേസ്റ്റ് എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ ഇപ്പം നമ്മ ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇന്ന് നമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ അതെല്ലാം വീഡിയോയിലേക്കൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇന്ന് നമ്മ പത്തലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പത്തലിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പത്തലുണ്ടാക്കുമ്പം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതാ വെള്ളം തിളപ്പിക്കാൻ വെക്കുക തന്നെയാണ്. നമ്മൾ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ ഇതിൻ്റെ മാവ് കുറച്ച് കുഴച്ച് റെഡിയാക്കി എടുക്കൽ. അപ്പം വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്.
അപ്പം ഉള്ളിയും ഇതും കൂടെ അരക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. തേങ്ങ ഒരു ഒതുക്കാൻ വേണ്ടിയിട്ട്
അതെ, അപ്പോൾ പത്തലിന് തേങ്ങയും ഇതാ ചെറിയ ഉള്ളിയും ജീരകവും ഒന്ന് ഒതുക്കിയെടുക്കണം ആദ്യം തന്നെ. അപ്പം ഒരു എത്ര അമ്മ വേണ്ടത്,
രണ്ട് രണ്ട് സ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട്.
രണ്ട് ടീസ്പൂൺ നിറച്ചും ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ഇങ്ങനെ ഇനി ഇത് കുറച്ചിങ്ങനെ ഇടും വേണം.
ആ കുഴക്കുന്ന സമയത്ത് മുതുമനായിട്ടും ഇടും.
ഓക്കെ, ഇടണം.
അപ്പോൾ ഏകദേശം ഒരു അമ്പത് അറുപത് പത്തലിലെ റെസിപ്പിയാണ് കേട്ടോ നമ്മിപ്പം കാണിക്കുന്നത്.
കാണിക്കുന്നത്
അപ്പോൾ രണ്ട് ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നൂറ് ഗ്രാം ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ.
ചെറിയ ഉള്ളി എന്നതിങ്ങനെ ഒന്ന് മുറിച്ചെടുത്തിയാണ് നീളത്തിൽ നീളത്തിൽ നിൽക്കുന്നതായിട്ട്. ഇതൊന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം.
പിന്നെ അരമുറി തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്.
അത് കുറച്ച് ഇതിലിടും, കുറച്ച് ഇങ്ങനെ ഇടും.
കുറച്ച് പകുതി മാത്രമേ ഒതുക്കൂലൂ അല്ലേ. അപ്പോൾ ഈ നമുക്ക് ഈ മൂന്നും കൂടി ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കല്ലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. പൊടിയുപ്പായാലും മതി.
ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിലേക്ക്. പുട്ടുപൊടീൻ്റെ പാക്കറ്റ് അര കിലോൻ്റെ പാക്കറ്റ് അല്ലേ?
അര കിലോൻ്റെ പാക്കറ്റ്.
അപ്പോൾ അര കിലോ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
അപ്പത്തിൻ്റെ പൊടി
പിന്നെ അപ്പപ്പൊടിയാണ് കേട്ടോ, പത്തിരിപ്പൊടി. അത് നൈസായിട്ടുള്ള പൊടി, അത് ഏതായാലും മതി അല്ലേ? ഏത് കമ്പനീൻ്റെ ആയാലും മതി.
നൈസ് നല്ലോണം ആകുമ്പോൾ എണ്ണ നല്ലോണം കുടിക്കുന്നു.
അതെ. അപ്പോൾ അര കിലോ തേച്ച് വിട്ടിട്ടാ കുറച്ച് ഒരു ആ ഒരു നൂറ് ഗ്രാം മാറ്റി നൂറ് ഗ്രാം മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ലേശം ബാക്കി വെച്ചിട്ടുണ്ട്. അതെ,
കാരണം നമ്മ എന്താന്ന് മാറ്റം വന്നത് വെച്ചാൽ നമ്മ ആദ്യം അമ്മ ചേർക്കുന്ന സമയത്ത് അരക്കിലോൻ പുട്ടുപൊടിയും അരക്കിലോ തന്നെ നൈസ് അരിപ്പൊടിയും ഇടലുണ്ട്.
ആ അര കിലോ നൈസ് പൊടി.
പക്ഷേ അന്നേരം എണ്ണ നല്ലോണം കുടിക്കുന്നു.
എണ്ണ അപ്പം നല്ലതാവുന്നുണ്ട്, പക്ഷെ എണ്ണ കുറച്ച് അധികം കുടിക്കുന്നുണ്ട്.
കുറേ പേര് കമൻറ്റ് ആ കമൻറ്റ് ബോക്സിൽ അതെ
എണ്ണയിലാക്കുമ്പോൾ അത് എണ്ണ കുടിക്കും എന്തായാലും. പക്ഷെ അപ്പം നമ്മൾ ഇതൊരു അത് കുറച്ചിട്ട് ഇപ്പോൾ പുട്ടുപൊടി കൂടുതലാക്കുന്നു.
ആ തരിയിലെ പൊടി കുറച്ച് കൂടുതലും നൈസ് പൊടി കുറച്ച് കുറക്കും ചെയ്യുമ്പം എണ്ണ അധികം കുടിക്കുന്നില്ല.
കുറവാന്നാക്കുന്നു. അതെ
നേരെ മറിച്ച് നമ്മൾ മുന്നിൽ ഉണ്ടാക്കുമ്പോൾ പകുതി അരി പുട്ടുപൊടിയും പകുതി നൈസ് അരിപ്പൊടിയാണ് ചേർത്തുകൊണ്ടുണ്ടായിനി. നൈസ് പൊടി കുറക്കുന്നതനുസരിച്ച് എണ്ണ കുടിക്കൽ കുറയുന്നുണ്ട്.
അതെ,
അതുകൊണ്ടാണ് ഇപ്പോൾ പുട്ടുപൊടി കൂടുതലും നൈസ് പൊടി കുറച്ചിട്ടും ചേർക്കുന്നത് കേട്ടോ.
കുറച്ചിട്ട് ആക്കുന്നു.
അപ്പോൾ അതാ പുട്ടുപൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. അത് രണ്ട് പാക്കറ്റ്, അതായത് ഒരു കിലോ പുട്ടുപൊടി തന്നെ നമ്മിന്ന് ചേർത്തിട്ടുണ്ട്.
രണ്ട് പേപ്പുപൊടി ഞാൻ ഒതുക്കി വെച്ച്.
ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും ഒതുക്കിയത് ചേർത്ത് കൊടുക്കാം.
അതെ
അപ്പം ഒരു കിലോ പുട്ടുപൊടിയും ഒരു നാനൂറ് ഗ്രാം നൈസ് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കത് ഇപ്പോൾ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും ഒതുക്കിയത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തതിൻ്റെ ബാക്കി തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്, ഒതുക്കാൻ എടുക്കുന്ന എടുത്ത ബാക്കി തേങ്ങ. ഇനി നമുക്ക് മുതുമൻ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ നേരത്തെ ഒതുക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും മുതുമൻ ജീരകം അതിൽ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ
പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം.
അതെ, നമ്മൾ പെരുംജീരകം ചേർത്തിട്ടില്ല എന്തായാലും.
നമ്മ സാധാ ജീരകമാണ് ചേർത്ത് കൊടുക്കല് കേട്ടോ.
ചിലപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ചൊയ ഇഷ്ടപ്പെടണമെന്നില്ല.
ചൊയ ഇഷ്ടപ്പെടണമെന്നില്ല. അതിന് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ കുടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് പുട്ടുപൊടി കൂടുതലെടുക്കുക, നൈസ് അരിപ്പൊടി കുറച്ച്, ഇപ്പം നമ്മൾ പറഞ്ഞ അളവിലെടുത്താൽ മതി.
കൂടുതൽ കുറച്ച്. അതെ,
പച്ചനി ശരിയായിട്ടമ്മ, പനിയെല്ലാം പോയി, ഒച്ച ശരിയായിട്ട.
ആ ആ അതിനി ശരിയായിട്ട് വരണമെങ്കിൽ കുറേ ആവും. ഇനി ഒച്ച പോയാൽ ഒച്ച വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അത് പിന്നെ മുളക് പൊടി എല്ലാം പൊടിച്ച് ആക്കിയാൽ നല്ലതാണ്.
അപ്പോൾ കൈ വെച്ചിട്ടെല്ലാം നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച വെള്ളം ഇതാ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടോടെ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉപ്മാവെല്ലാം ആക്കുന്ന ആ രീതിയിലും ആക്കാലമ്മ. വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ട് മാ പൊടി അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഉപ്പും വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഉപ്പ് ചേർത്തിട്ടുണ്ട് ഓൾറെഡി വെള്ളത്തിൽ.
വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മാവ് കുഴച്ചെടുക്കുക വേണ്ട. അപ്പം നമ്മ കഴിഞ്ഞ ദിവസം ചിമ്മിനി കൊണ്ടിരിക്കാന്ന് ഈ ഒരു ചട്ടുകം മേടിച്ചത് ഏതായാലും നന്നായല്ലോ അമ്മ, കുഴക്കാനെല്ലാം എളുപ്പമായി.
അതെ, അതുകൊണ്ടിപ്പോൾ മറ്റേതിങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞു പോകുമേ. മരത്തിൻ്റെ ആയതുകൊണ്ട് നല്ല ഉറപ്പുണ്ട്.
ആദ്യം കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വെള്ളമെല്ലാം പാകത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആവശ്യമാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറയാൻ കഴിയില്ല അല്ലേ, പൊടി പൊടിക്കുന്നതനുസരിച്ചാണ്.
അതെ, പൊടി ചില അരിക്ക് എത്ര പൊടി ഇത് വെള്ളം വേണ്ട, ചില കുറച്ച് വെള്ളം അധികം തിളപ്പിക്കുക. അപ്പം നമ്മൾ തിളപ്പിച്ച വെള്ളം കണക്ക് തന്നെ, അത് എത്ര വെള്ളം.
കുറച്ച് ഇതായി ഒരു തുള്ളിയ ബാക്കിയില്ല. ഇത് ചൂടോടെ തന്നെ കുഴച്ചെടുക്കും വേണമല്ലോ അമ്മ.
ആ, കുറച്ചിങ്ങനെ ഇളക്കി ഇളക്കി വെച്ചിട്ടേ ആദ്യം ഇങ്ങനെ ഇളക്കി വെക്കും. പിന്നെ ഇളം ചൂടിൽ കൈക്ക് പറ്റുന്ന രീതിയിലുള്ള ചൂടിനാകുമ്പോൾ കുഴച്ചെടുക്കുക.
അപ്പോൾ തീ സ്ലോയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെച്ചിട്ട് വാട്ടിയെടുത്തതിന് ശേഷം ഇതാ മാവ് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കൈ
ഇതുപോലെ വലിയ മരത്തിൻ്റെ കയ്യിൽ മേടിച്ചാൽ നല്ല ഉപകാരമാണല്ലോ അമ്മ.
അതെ, അല്ല സ്റ്റീലിൻ്റെ ചട്ടുണ്ടായാലും മതി. ഞാൻ അതുകൊണ്ട് അതുകൊണ്ടല്ലാക്കലേ. ഇതുകൊണ്ടാകുമ്പം കുറച്ച് കനത്തിലിങ്ങനെ ആക്കാൻ പറ്റുന്നുണ്ട്.
അതെ. അപ്പോൾ ഇത് നമുക്കെല്ലാം നല്ല വൃത്തിയൊന്ന് കുഴച്ചെടുത്തിട്ട് കാണാം.
അതെ
അപ്പോൾ മാവെല്ലാം ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട് അമ്മ. അത് കുഴക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ
എല്ലാം കൂടി ഒന്നിച്ച് കുഴക്കാനാവില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് അങ്ങനെയാണ് കുഴച്ചെടുക്കൽ.
അതെ, കുറേശ്ശെ കുറേശ്ശെ.
അപ്പോൾ അതുപോലെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മ അടുപ്പെല്ലാം കത്തിച്ചിട്ട് അവിടെ ചട്ടി വെച്ചിട്ടുണ്ട്.
അതെ,
നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ പത്തൽ ചുടാനായിട്ട് ഉപയോഗിക്കൽ. ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അര ലിറ്ററിൻ്റെ പാക്കറ്റ് ഏകദേശം തേച്ച് ഒഴിച്ചിട്ടുണ്ട്.
നല്ലോണം തീ കത്തിക്കണം. എന്താ വെച്ചാൽ പത്തലിന് നല്ലോണം തീ വേണം. നല്ലോണം തീ ഉണ്ടെങ്കിലേ പൊന്തി വരും ചെയ്യുള്ളൂ, എണ്ണ പിടിക്കാണ്ട് നിൽക്കുള്ളൂ. നല്ല തീയിൽ തന്നെയാണ് ചുട്ട് ചുട്ടെടുക്കേണ്ടത്
അതെ, തീ ഇടക്ക് കുറയുന്ന സമയത്താണ് എണ്ണ കുടിക്കല്.
ഈ എണ്ണ കുടിക്കുന്നത്.
കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിനി എണ്ണ കുടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന്.
അതെ,
അപ്പോൾ തീ നല്ലപോലെ കത്തണം, കരിയാൻ പാടില്ല.
ഗ്യാസിലാകുമ്പം ഒരുപോലെ കത്തും. പക്ഷെ നമ്മ ഗ്യാസിൻ്റെ ആകുമ്പോൾ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഗ്യാസ് തീരും നമ്മളുണ്ടാക്കുമ്പോൾ അതെ അത് ഉണ്ടാക്കൽ.
ഉം. വിറകടുപ്പിൽ തന്നെയാണ് കൂടുതൽ ഉണ്ടാക്കല് കേട്ടാ.
അപ്പോൾ നല്ലോണം തീ കത്തിച്ചിട്ട് ചുടുക.
തീ കുറ കുറയാനേ അങ്ങനെ കുറഞ്ഞു പോകാൻ പാടില്ല, ഒരേ ലെവലിൽ കത്തണം.
അതെ അതെ, കത്തണം.
അപ്പോൾ അപ്പോൾ നമുക്ക് പരത്താൻ തുടങ്ങാം. അപ്പോൾ എണ്ണേൻ്റെ തന്നെ കവറാണ് എടുത്തിട്ടില്ലേ, രണ്ട് കവർ എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ രണ്ടിലും എണ്ണ തേച്ച് കൊടുക്കണം കുറച്ച്. ഇത് ചപ്പാത്തീൻ്റെ ഉണ്ടേൻ്റെ ആ ഒരു വലിപ്പം മതിയല്ലോ അമ്മ?
ആ അമ്മ ഈ കൊയക്കട്ടയിലാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പോലത്തെ ഒരു ഉണ്ട.
ആ ആ ഒരു ആ ഒരു വലിപ്പത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മീത്ത കവറ് ഇങ്ങനെ വെക്കുക. എന്നിട്ടാകുമ്പോൾ ഒരു മൂടി എടുത്തിട്ട് അതിൻ്റെ മീത്ത അമർക്കുക. പ്രസ് ഉണ്ടെങ്കിൽ എളുപ്പമാവും അമ്മ.
രസമുണ്ടെങ്കിൽ എല്ലാം ഒരുപോലെ ആവില്ല. ഇങ്ങനെയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ
ആ അപ്പോൾ ആരോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായി പ്രസ് മേടിച്ചൂടെ എളുപ്പമാവൂലേന്ന്.
രസമാകുമ്പം നല്ല ഇതിൽ കിട്ടില്ല. ചിലപ്പോൾ ഉന്തിയാൽ ഒരു ഭാഗത്തേക്ക് അങ്ങനെ അമർക്കുമ്പോൾ സൈഡ് ഒരു ഭാഗത്തേക്കെല്ലാം പോകും.
ഓ എല്ലാ ഭാഗവും ഒരേപോലെ നല്ല
അവിടെ ഉണ്ടായിനൊന്ന് ഞാൻ അതുകൊണ്ടാവുന്നില്ല. എന്നിട്ടിപ്പോൾ ഇതുണ്ടാക്കി. ഇതുകൊണ്ടാകുമ്പോൾ നല്ല ഒരുപോലെ തന്നെ.
എന്താ നല്ല വട്ടത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെയാണ് ആക്കി എടുക്കേണ്ടത്. എന്താ അപ്പം ഇതേപോലെ മൂടി വെച്ചിട്ട് പരത്തുമ്പോൾ നല്ല വൃത്തി കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മ ഇതുപോലെ ആക്കുന്നത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവില്ല അമ്മേൻ്റെ അധ്വാനം കണ്ടിട്ടായിരിക്കും, പക്ഷേ എളുപ്പമാണ് കേട്ടോ. ആ മൂടി വെച്ചിട്ട്
പക്ഷേ ഇതിനെക്കാട്ടി കുറച്ച് പിന്നെ ടൈറ്റിൽ കുഴക്കുമ്പോൾക്ക് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കുഴക്കാൻ വേണ്ടിയിട്ട്.
ബുദ്ധിമുട്ടുണ്ട് പരത്താൻ.
അപ്പം ഇന്ന് ആ പരത്താൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ ഞാനങ്ങനെ വാട്ടിയെടുത്തിട്ടാകുമ്പോൾക്ക് നല്ലതായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വേഗം പ്രസ് ചെയ്യുമ്പോൾ തന്നെ ആവുന്നുണ്ട്. എല്ലാം കുറച്ച് അധ്വാനം ഇല്ലാണ്ട് പിന്നെ ഇതൊന്നും ആവില്ല എന്നാലും.
അപ്പോൾ ഇത് രണ്ടാമത്തെ ഇട റെഡി ആയിട്ടുണ്ട് കേട്ടാ. അടിപൊളി. ഇനി അമ്മ പരത്തി പരത്തി തരുന്നതനുസരിച്ച് ഞാൻ ചുട്ട് ചുട്ടെടുക്കാം. നമുക്ക് കൊടുക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ, പത്ത് മണിക്ക് കൊടുക്കേണ്ടതാണ്, സമയമായി.
അതെ. അപ്പോൾ അമ്മ പരത്തിത്താ ഞാൻ വേഗം ചൂടാട്ടാ.
തീയില്ല.
അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് പത്തല് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒന്ന് മുട്ടി കൊടുക്കണം കേട്ടോ. അന്നേരമാണ് പത്തൽ നന്നായിട്ട് പൊങ്ങി വരല്. കണ്ട, മുട്ടി കൊടുക്കുമ്പോൾ പൊങ്ങി വരുന്ന കണ്ട, നല്ല പപ്പടം പോലെ. ഇത് കുറച്ച് സമയം വെച്ചതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പത്തൽ റെഡി ആയിട്ടുണ്ട്. അപ്പം എണ്ണ വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് വെക്കുക. അപ്പം അപ്പുറത്തെ ഭാഗത്തേക്ക് കൂടെ അമ്മ ഇടുന്നുണ്ട് കേട്ടോ.
ഇതേ നമുക്ക് ഈ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിൽ എണ്ണയെല്ലാം ഒന്ന് വാർന്ന് റെഡിയായി വരട്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം പത്തൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മിങ്ങനെ ഇങ്ങനെ ഒന്ന് മുട്ടിക്കൊടുക്കുമ്പോൾ നല്ലതാ പപ്പടം പോലെ പൊന്തി വരും കേട്ടോ. അപ്പം നമുക്ക് വേഗം വേഗം ഇനി ചുട്ടെടുക്കാം. അപ്പം നമ്മളെ പത്തലെല്ലാം ചുട്ട് ഏകദേശം അവസാന സ്റ്റേജിലെത്തിയിട്ടുണ്ട്.
അതെ
ഇനി ഒരു അഞ്ചാറെണ്ണം കൂടി ആവാൻ ബാക്കിയുള്ളൂ. ബാക്കി അവിടെ ടേബിൾമേ ഉണ്ട്, ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. എന്താ നല്ല അടിപൊളി പപ്പടം പോലെ ഉണ്ട്. ഇത് കുറച്ച് തണിയുമ്പോഴത്തേനും സാധാരണ നോർമൽ ഷേപ്പിലാവും.
അതെ
ഇപ്പം ചുട്ടാട് നല്ല പപ്പടം പോലെ ഉണ്ടാവും കേട്ടോ. എന്താ അപ്പോൾ കൊണ്ടു കൊടുക്കാനും സമയമായിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് നമ്മ ബാക്കി വിശേഷങ്ങൾ വന്നിട്ടും അറിയാം. ഇത് കൊണ്ടു കൊടുത്തിട്ട് വരട്ടെ കേട്ടാ.
അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവർ.
ആ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ. അപ്പം അമ്മ
അപ്പം പലഹാരം ഉണ്ടാക്കിയിട്ട് ലിജി കൊണ്ട് കൊടുത്തിട്ട് വന്നു.
അതെ
പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിയും കഴിഞ്ഞു. ലിജിനെ കാത്തു നിന്നിട്ടൊന്നുമില്ല, ഞാൻ രാവിലെ ഒന്നും കുടിച്ചിട്ടാ.
ഞാൻ കുടിച്ചിനി, ഞാനും ചായ കുടിക്കണം അത്ര കേട്ടാ.
ഞാൻ
എന്നെ കാത്തക്കാണ്ട് കുടിച്ചു.
എനിക്ക് പിന്നെ പിന്നെയും ചോറെല്ലാം വെക്കണ്ടേ, എന്തെല്ലാം പണിയുണ്ട്. അപ്പം ഞാൻ വേഗം കുടിച്ചു. ലിജി മെല്ലെ കുടിച്ചോട്ട് വിചാരിച്ചിട്ട് എനിക്ക് പിന്നെ എന്തെല്ലാം ആവുന്നു ഇങ്ങനെ ചായ കുടിക്കാണ്ട് നിന്നിട്ട് പാട് സമയമില്ലേ, പത്ത് മണിയെല്ലാം കഴിഞ്ഞു.
അപ്പോ ഉം അപ്പൊ പത്തലെല്ലാം ഉണ്ടാക്കി നല്ല അടിപൊളിയിൽ നമ്മ പാക്ക് ചെയ്ത് കൊണ്ടു കൊടുത്തു.
പിന്നെ അതെ കൊണ്ട് കൊടുത്തു. അതെ
ഉം പിന്നെ അപ്പൊ നമ്മ
പിന്നെ പത്തലും കൈയും പിടിച്ചോണ്ടിരിക്കുന്നത്.
ഉം
ഞാനൊരു പത്തലും ഉപ്മാവും കൂട്ടി ചായ കുടിച്ചു.
ഉം ഉം അപ്പോ നമ്മ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്ന ആ ഒരു പെർഫെക്റ്റ് പത്തലിന്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ.
ഇനി പിന്നെ ലിജിന് ചായ കുടിക്കണം. അതെ
അപ്പോൾ ആർക്കെങ്കിലും ഇതിനേക്കാൾ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ വേറെ റെസിപ്പി അറിയുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഷെയർ ചെയ്യണം.
അതെ.
അപ്പോൾ നമ്മ എപ്പോൾ ഉണ്ടാക്കുമ്പം പുതുതായിട്ട് എന്തെങ്കിലും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്, അത് നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞാനതിൽ എണ്ണയിൽ കുറച്ച് നെയ്യാക്കിനി.
ആ അത് തിരക്കിന് കാണിക്കാൻ പറ്റിയിട്ട്.
അതൊന്നും പിന്നെ അന്നേരം കാണിച്ചിട്ടാ കാണിച്ചിട്ടാ പക്ഷെ അവർ വേഗം വേണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയും ചെയ്യുന്നു.
ഉം ഉം
അപ്പം ലിജി മൊബൈൽ എടുത്തിട്ട് ഈ കൈ കൊണ്ട് പിന്നെ അത് ആ ആയിട്ട് അപ്പം നെയ്പ്പത്തിൽ പറയുമ്പോൾ ലേശം നെയ്യ് വേണം അതിൽ.
ഒരേ കൊണ്ട് ചൂടലും ഒരേ കൊണ്ട് ആക്കലെല്ലാം ആകുമ്പോൾ കുറച്ച് പണി.
അപ്പം അത് കാണിച്ചിട്ടാ.
ഉം
അല്ലെങ്കിൽ അത് ഞാൻ മാവിലാന്നാക്കൽ, ഇന്ന് മാവിലാക്കാൻ ഓർമ്മയുണ്ടായിട്ട് അത് എണ്ണയിലാക്കിയതിന്.
ഉം ഉം ഉം
അപ്പം അങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു നെയ്യിൻ്റെ ഒരു ചൊയ്യാകുമ്പോൾ നല്ലോണം വെച്ചാൽ ഉണ്ടാവില്ല, എന്നാലും കുറച്ചാകുമ്പോൾ ഒരു നെയ്പത്തൽ പറയുമ്പോൾ അതിൻ്റെ ഒരു.
ഉം. ഉം. അപ്പോൾ ഏതൊരു സാധനമായാലും പലഹാരമായാലും നമ്മ ആദ്യം ആക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു നല്ലൊരു പെർഫെക്റ്റിൽ കിട്ടണമെന്നില്ല.
അതെ
നമ്മ ആയാലും അങ്ങനെ ആദ്യം നമ്മ ഉണ്ണിയപ്പത്തിനും നെയ്യപ്പത്തിനും ഓർഡർ ഉണ്ടാകുമ്പോൾ അത് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പത്തലിന് ഓർഡർ വരലുണ്ട്. പക്ഷെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഇത് കാരണം നമ്മ ഇല്ല ചെയ്ത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒഴിവാക്കിയ സമയമുണ്ട്.
അതെ,
പക്ഷെ ഇപ്പം ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നത് നമുക്ക് പത്തലിനാണ്.
പത്തലിനും കാരയപ്പത്തിനും അങ്ങനെ തന്നെ.
അപ്പോൾ ഉം അതെ, അപ്പോൾ നമ്മ ഓരോന്നും ചെയ്ത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കത് നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആണ്, ആ ചെയ്യാൻ പറ്റും. അതെ, ആദ്യം ആദ്യം ഒരു പേടി ഉണ്ടാവും നമ്മ, പിന്നെ അത് നന്നാവോ അങ്ങനെ അങ്ങനെയുള്ള ഒരു പേടി ഉണ്ടാവും.
അപ്പോൾ ഉം അതെ, പുറത്ത് കൊടുക്കുന്നതല്ലേ. ഉം
പിന്നെ കുറച്ചല്ലല്ലോ ആക്കുന്നത്, നമുക്ക് മാത്രമല്ല.
ഉം
അപ്പോൾ ഒരാൾക്ക് കൊടുക്കുമ്പം അത് നല്ലതെന്ന് പറയണ്ടേ. ആ അപ്പം
അതെ, അപ്പോൾ ആരും അതുകൊണ്ട് മടിച്ച് നിൽക്കാൻ പാടില്ല എന്നാ ഞാൻ പറയുന്നത്.
അതെ,
ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ തന്നെ പറ്റും.
ആ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
നമുക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ചെറിയൊരു വരുമാനവും ആവും.
അതെ.
അങ്ങനെയും നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഉം
പിന്നെ ഇത് വെറും പുട്ടുപൊടി കൊണ്ടും ആക്കാൻ പറ്റും. വെറും പുട്ടുപൊടി കൊണ്ട് ആക്കിയാൽ നല്ല തരിതരിപ്പ് ഒരു മുരുമുരുപ്പ് നല്ല ഉണ്ടാവും.
ഉം
പക്ഷേ ഇങ്ങനെ പൊന്തിയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും.
അതെ, വേഗം സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ താണു പോവില്ല,
പിന്നെ ആ പക്ഷേ പിന്നെ ടേസ്റ്റ് കറീൻ്റെ ഒപ്പം കൂട്ടി തിന്നാൻ ലേശം നേരിയ പൊടി കൂട്ടിയാലാണ് ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാവല്.
മറ്റേതാകുമ്പോൾ നല്ല എപ്പോൾ ഇങ്ങനെ പൊന്തിയിട്ട് തന്നെ നിൽക്കും, താന്നിട്ട് അല്ലാണ്ട്.
ഉം ഉം
അപ്പോൾ പിന്നെ അതുകൊണ്ട് നമ്മളിന്ന് നേരിയ പൊടി കുറച്ചതേ കൂട്ടിയിട്ടു.
ഇടയ്ക്ക് നമ്മ വീട്ടിലെല്ലാം ആക്കുമ്പോ ഓരോന്ന് പരീക്ഷിച്ച് നോക്കും.
അതെ, നോക്കലുണ്ട്.
ഇങ്ങനെ ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും, മറ്റേ ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും.
ഇതിനിടയ്ക്ക് പുട്ടുപൊടി കൊണ്ട് തന്നെ മാത്രമാക്കിനി.
അതെ,
അത് ഉച്ചയായിട്ടും അതങ്ങനെ ഉണ്ട് അത്ര പൊന്തിയിട്ട്.
പൊന്തിട്ട്.
പക്ഷേ പിന്നെ കുറച്ചൊരു ഒരു ഹാർഡാവും പോലെ കുറച്ച് ആ അങ്ങനെയില്ല, എന്നാലും കറീൻ്റെ ഒപ്പം കൂട്ടി തിന്നാൻ ടേസ്റ്റ് ഇതാണ് മുറിച്ച് തിന്നാൻ.
ഉം ഉം ഉം
മറ്റേത് ഇങ്ങനെ തിന്നാൻ അതാ നല്ല രസം.
ഉം. അപ്പൊ ഇന്നും നമുക്കൊരു കാരപ്പത്തിന് ഓർഡർ ഉണ്ട് വൈകുന്നേരം. നമ്മളെ വീഡിയോ കാണുന്നവരെന്നെ വിളിച്ചിട്ട് ഓർഡർ തന്നെയാണ്.
അതെ, അതും ഗൾഫിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്.
അപ്പോൾ ആ
അപ്പം പിന്നെ അത് ആക്കി കൊടുക്കണം വൈകുന്നേരം.
വൈകുന്നേരത്തേക്ക് കൂട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അത് രാവിലെ ആക്കി വെച്ചു.
ഉം.
ഇനിയിപ്പം
അത് കൂട്ട് കൂട്ടി വെച്ചതിന് ശേഷമാണ് നമ്മ പത്തലിന്റെ പരിപാടി തുടങ്ങിയത് തന്നെ.
അതെ, ഇനി അതിന് തേങ്ങാക്കൊത്തെല്ലാം ഇനിയിപ്പം അത് ചുടാനാകുമ്പോൾ എല്ലാം വറുത്തിടണം.
അപ്പോൾ ഇനി വൈകുന്നേരം അത് അതെ,
പിന്നെ ചുടും. അപ്പോൾ ഇനി കഞ്ഞിയും കറിയെല്ലാം ആക്കേണ്ട പരിപാടിയായി.
പിന്നെ ആദ്യം അത് കൊണ്ടു കൊടുക്കേണ്ട പണിയായി.
അതെ, അത് പയ്യന്നൂരേക്ക് എത്തിക്കണം.
പയ്യന്നൂരേക്ക് അത് കൊണ്ടു പയ്യന്നൂരേക്ക് കൊണ്ടു കൊടുക്കണം.
അതെ
ഉം സാരമില്ല അല്ലേ.
അതെ
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെ
നിങ്ങൾ തീർച്ചയായിട്ടും പത്തലിന്റെ റെസിപ്പി ഉണ്ടാക്കി നോക്കണം.
അതെ
ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി വേണമെങ്കിൽ എന്നുള്ളവർക്ക് കുറെ ആള് വീണ്ടും ചോദിച്ചിട്ടുണ്ട് കുറെ പേര്.
അതെ
അപ്പൊ നമ്മ ഒരു ദിവസം ചെയ്യാം. ഇടയ്ക്ക് പെട്ടെന്ന് തിരക്കിന് എല്ലാം കൂടി ആവാത്തോണ്ടാണ് കേട്ടാ അമ്മ അരക്കാൻ തുടങ്ങിന്.
അതെ. ലിജി ഇന്ന് മൊബൈൽ എടുത്തിട്ട് വരുമ്പോക്ക് ഞാൻ അരി അരച്ച് കഴിഞ്ഞിന്.
പിന്നെ എല്ലാം നല്ല വൃത്തിയിൽ നിങ്ങളെ കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് അമ്മ പറഞ്ഞു അ- അരച്ച അതിന് മുതൽ എടുത്താലോന്ന് ഇങ്ങനെ വിചാരിച്ചു.
എന്താ വെച്ചാൽ അതെ,
പക്ഷെ വേണ്ട, നമ്മ എ ടു സെഡ് അത് മുതൽ നല്ല വൃത്തി കാണിച്ചു തരാം ഒന്നും കൂടി.
അപ്പോക്ക് പിന്നെ ഈ പത്തലിൻ്റെ വരുമ്പോൾ നമുക്ക് പിന്നെ സമയം പെയ്യുമോ എന്നുള്ളതിൽ അത് പിന്നെ കാണിച്ചിട്ടാ.
ഉം. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും.
എല്ലാവർക്കും ബൈ ബൈ.